നിങ്ങൾക്ക് നിർദ്ദേശം തരുന്നവരുണ്ടാവുമല്ലോ, ആ നിർദ്ദേശം തരുന്നവരായിരിക്കും അതിൻ്റെ പിന്നാലെ ഒരു വാർത്ത കൊടുത്തു, മറുപടി പറയാതെ മുഖ്യമന്ത്രി എന്ന്. ഞാൻ അന്ന് തന്നെ പറയുന്നുണ്ട്, തുടങ്ങുമ്പം തന്നെ ഇതുപോലെയല്ല, തുടങ്ങുമ്പം തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് പത്ത് മണിക്ക് അവസാനിപ്പിക്കണം, നമ്മൾ ഒമ്പതരക്കാണ് തുടങ്ങുന്നത്, ഞാനൊരു പതിനഞ്ച് മിനിറ്റ് സംസാരിച്ച് നിർത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അവസാനവും ഞാൻ പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞതാണ്, ഇതിൽ കൂടുതൽ സമയം ഇനി എടുക്കാൻ പറ്റില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ചോദ്യത്തെ ഭയന്നു ഞാൻ പോയി എന്ന് വാർത്ത കൊടുക്കുമെന്ന് എനിക്കറിയാം, അവരീ തെരഞ്ഞെടുപ്പിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല.
കരുവന്നൂരിലെ ഇ ഡി വീണ്ടും അന്വേഷണം ഊർജിതപ്പെടുത്തുകയാണ്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരു ഭാഗത്ത് എസ് എഫ് I O അന്വേഷണമുണ്ട്, മറുഭാഗത്ത് ഇടവേളയ്ക്ക് ശേഷം ഇ ഡിയും. ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുള്ള ഈ അന്വേഷണത്തെയും കൂടുതൽ സി പി എം നേതാക്കൾക്ക് നോട്ടീസ് നൽകിയതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അപ്പോൾ കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു ചോദ്യം ഉയർന്നിരുന്നു. അപ്പോൾ സമയം തീർന്നുകൊണ്ട് അന്ന് അതിനെ വിശദമായിട്ട് മറുപടി പറയാൻ കഴിഞ്ഞില്ല ഇവിടെ. പക്ഷേ നിങ്ങളാരും കൊടുത്തതല്ല, നിങ്ങൾ നിങ്ങളോട് ഈ നിങ്ങൾക്ക് നിർദ്ദേശം തരുന്നവരുണ്ടാവുമല്ലോ, ആ നിർദ്ദേശം തരുന്നവരായിരിക്കും അതിൻ്റെ പിന്നാലെ ഒരു വാർത്ത കൊടുത്തു, മറുപടി പറയാതെ മുഖ്യമന്ത്രി എന്ന്. ഞാൻ അന്ന് തന്നെ പറയുന്നുണ്ട്, തുടങ്ങുമ്പം തന്നെ ഇതുപോലെയല്ല, തുടങ്ങുമ്പം തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് പത്ത് മണിക്ക് അവസാനിപ്പിക്കണം, നമ്മൾ ഒമ്പതരക്കാണ് തുടങ്ങുന്നത്, ഞാനൊരു പതിനഞ്ച് മിനിറ്റ് സംസാരിച്ച് നിർത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അവസാനവും ഞാൻ പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞതാണ്, ഇതിൽ കൂടുതൽ സമയം ഇനി എടുക്കാൻ പറ്റില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ചോദ്യത്തെ ഭയന്നു ഞാൻ പോയി എന്ന് വാർത്ത കൊടുക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ ഇതേ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ, സമയം കഴിഞ്ഞിരിക്കുന്നു എന്നും പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. ആ മാന്യത അവിടെ പങ്കെടുത്ത ആൾക്കാരെല്ലാം കാണിച്ചിട്ടുണ്ടാകും, പക്ഷേ അവരെ മറ്റവരറിയില്ലല്ലോ. നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ ഏൽപ്പിച്ച ചില ആൾക്കാരുണ്ടാവുമല്ലോ, അവരറിയില്ലല്ലോ ഞാൻ എന്തുകൊണ്ടാണ് മറുപടി പറയാതിരുന്നത്. അപ്പോൾ അവരുടനെ അതിന് കൊടുത്ത വിശദീകരണം മറുപടി പറയാതെ മുഖ്യമന്ത്രി എന്നായിരുന്നു. ഏതായാലും മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള സമയം കഴിഞ്ഞതുകൊണ്ടായിരുന്നു ഞാനന്ന് അവസാനിപ്പിച്ചത്. സി പി ഐ എമ്മിന് എന്തോ ഒരു രഹസ്യ അക്കൗണ്ട് ഉണ്ട് എന്ന മട്ടിലാണ് ഇപ്പോൾ ചിലർ പ്രചരിപ്പിക്കാൻ നോക്കുന്നത്. ഒരു രഹസ്യ അക്കൗണ്ടും സി പി ഐ എമ്മിനില്ല. സി പി ഐ എമ്മിന് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് കള്ളപ്പണം സ്വീകരിക്കുന്ന പരിപാടിയില്ല. ഇവിടെ ഇലക്ട്രൽ ബോണ്ട് വന്നപ്പോൾ അത് അഴിമതിയാണ് എന്ന് പറയാനുള്ള ആർജവം കാണിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമാണ്, സി പി ഐ എമ്മും സി പി ഐയും മാത്രമാണ്. അതിനെതിരെ ഇത് ഭരണഘടനയ്ക്ക് നിരക്കാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചതും C P M general secretary സഖാവ് സീതാറാം യെച്ചൂരിയാണ്. ഇതാണ് സി പി ഐ എമ്മിൻ്റെ നിലപാട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും സുതാര്യമാണ്.
സുതാര്യമായിരിക്കണമെന്ന് നിർബന്ധവുമുണ്ട്. ജനങ്ങൾ നൽകുന്ന കാശ് അത് എത്രയാണ് എന്ന് ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രഹസ്യ അക്കൗണ്ടിൻ്റെയും ആവശ്യം ഞങ്ങൾക്കില്ല. ഇവിടെ ഞങ്ങളുടെ വരുമാനമെന്ന് പറയുമ്പോൾ അതിൽ പാർട്ടി അംഗങ്ങൾ നൽകുന്ന അംഗത്വ ഫീസുണ്ട്, ലെവിയുണ്ട്, പിന്നെ അതിനു പുറമെ ജനങ്ങൾ നൽകുന്ന സംഭാവനയാണ്. എല്ലാ കാലത്തും ജനങ്ങൾ അകമഴിഞ്ഞ് ഞങ്ങളെ സഹായിക്കാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞങ്ങളെ സഹായിക്കുന്ന പാവപ്പെട്ടവർ അവർ മുഴുവൻ ഞങ്ങളെ പിന്തുണക്കുന്നവരല്ല. പക്ഷേ അവർക്കറിയാം ഈ പാർട്ടി തങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, ഇവരെയാണ് സഹായിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളെ പാർട്ടിക്കാരല്ലാത്തവരടക്കം വലിയ തോതിൽ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് സ്വീകരിക്കുക. ഇതാണ് പാർട്ടിയുടെ സാമ്പത്തിക അടിത്തറ. ഏത് ഏതൊരാവശ്യത്തിനും ഞങ്ങൾ ചോദിച്ചതിനേക്കാളും കൂടുതൽ നൽകുന്ന നില പലപ്പോഴും നാട്ടുകാർ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് നല്ല സ്വീകാര്യതയും അംഗീകാരവും ജനങ്ങളിലുണ്ട് എന്ന് കൂടുതൽ കൂടുതൽ വ്യക്തമായി വരികയാണ് ചെയ്തത്. എന്തുകൊണ്ടാണിത്? എന്താവശ്യത്തിനാണോ ചോദിക്കുന്നത് ആ ആവശ്യം കൃത്യമായി നിറവേറ്റും, പറഞ്ഞ വാക്ക് അതേപോലെ പാലിക്കും, ഒരു പണം അതിൻ്റെ ഭാഗമായി ദുർവ്യയം ചെയ്യില്ല. ഇതെല്ലാം നാട്ടുകാർക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെ മറ്റു പലരും പല കാര്യങ്ങൾക്ക് നാട്ടുകാരോട് ഫണ്ട് പിരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ നിറവേറ്റിയില്ല എന്ന അനുഭവവും അതിൻ്റെ ഭാഗമായുള്ള ആക്ഷേപവും ഉയരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധകമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ സുതാര്യമായും കൃത്യമായും കണക്ക് സൂക്ഷിക്കുകയും അത് കൃത്യമായി പരിശോധിക്കുകയും ചെയ്യുന്ന രീതിയാണ് സി പി എമ്മിനുള്ളത്. ഇപ്പോൾ സി പി ഐ എം എല്ലാ വർഷവും, അതായത് വർഷം തോറും ആദായ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യുന്നുണ്ട്, കണക്കുകൾ ഓഡിറ്റ് നടത്തുന്നുണ്ട്, രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള പാർട്ടിയാണ് സി പി ഐ എം. പാർട്ടിയുമായി ബന്ധപ്പെട്ട എല്ലാ അക്കൗണ്ടുകളും പാർട്ടിയുടെ പാൻ കാർഡുകളുമായി ലിങ്ക് ചെയ്തിട്ടുള്ളതാണ്. സി പി ഐ എമ്മിൻ്റെ ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ ഈ പാൻ കാർഡിൽ നിന്നും ലഭിക്കും. ഇത്തരം ബാങ്കിങ് അക്കൗണ്ടുകളെല്ലാം നിയമവിധേയമായി കൈകാര്യം ചെയ്യുന്നതുമാണ്. അപ്പോൾ മറിച്ചുള്ള ആരോപണങ്ങൾക്കോ വാർത്തകൾക്കോ യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്നാണ് നാം കാണേണ്ടത്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം നമുക്കറിയാലോ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അതൊന്നും സി പി I എമ്മിനെ ബാധിക്കുന്ന കാര്യമല്ല. കൃത്യമായ അഴിമതിയാണ് എന്ന് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാണ്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ എന്താ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ വ്യത്യാസം? ബി ജെ പിയാണ് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്. പക്ഷേ ഞങ്ങൾക്ക് വേണ്ട എന്ന് കോൺഗ്രസ് പറഞ്ഞോ? ബി ജെ പി എണ്ണായിരം കോടി കൈക്കലാക്കുമ്പോൾ രണ്ടായിരം കോടിയോളം രൂപ കോൺഗ്രസും കൈക്കലാക്കുകയാണ്. ഇതല്ലേ ഉണ്ടായത്? ഇനി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ എന്തെല്ലാം കാണാൻ പറ്റും? ഞാനിപ്പോൾ അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ചിലത് നിങ്ങൾക്ക് ഇനിയും ചോദിക്കാനുണ്ടാവുമല്ലോ. അതുകൊണ്ട് അതിനു തന്നെ മുഴുവൻ സമയവും ഞാൻ ചെലവഴിക്കുന്നില്ല.